പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഇന്ന് ഞങ്ങൾ യൂറോപ്പ് തീർത്ഥാടനത്തിന്റെ ഏഴാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് കൊളോൺ കത്തീഡ്രൽ ഞങ്ങൾ സന്ദർശിക്കുന്നതാണ്. ഇന്നത്തെ വചന വായനയിൽ രണ്ട് മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുക. ഈ കശാപ്പുകാരനെ ഭയപ്പെടേണ്ട, സഹോദരന്മാർക്ക് യോജിച്ചവനാണ് നീയെന്ന് തെളിയിക്കുക, മരണം വരിക്കുക. ദൈവകൃപയാൽ നിന്റെ സഹോദരന്മാരോടൊത്ത് എനിക്ക് നിന്നെ വീണ്ടും ലഭിക്കാനിടയാകട്ടെ. അവൾ സംസാരിച്ചു തീർന്നയുടനെ യുവാവ് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വൈകുന്നത്? രാജകൽപ്പന ഞാൻ അനുസരിക്കുകയില്ല. മോശ വഴി ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ലഭിച്ച നിയമം ഞാൻ അനുസരിക്കുന്നു. ഹെബ്രായ ജനത്തിനെതിരെ സകല ദുഷ്ടതകളും പ്രവർത്തിക്കുന്ന നീ ദൈവകരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഞങ്ങൾ പീഡനമേൽക്കുന്നത് ഞങ്ങളുടെ പാപത്തിന്റെ ഫലമായിട്ടാണ്. ജീവിക്കുന്നവനായ കർത്താവ് ഞങ്ങളെ ശാസിച്ച് നേർവഴിക്ക് തിരിക്കാൻ അല്പനേരത്തേക്ക് ഞങ്ങളോട് കോപിക്കുന്നു എങ്കിലും അവിടുന്ന് തന്റെ ദാസരോട് വീണ്ടും രഞ്ജിപ്പിലാകും. പാപിയായ നീച, അങ്ങേയറ്റം നികൃഷ്ടനായ മനുഷ്യ, ദൈവമക്കളുടെ നേരെ കരമുയർത്തുന്ന നീ വ്യാജപ്രതീക്ഷകൾ പുലർത്തി വ്യർത്ഥമായി ഞെളിയേണ്ട. സർവശക്തനും സർവദർശിയുമായ ദൈവത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് നീ ഇനിയും രക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ ഉടമ്പടി അനുസരിച്ച് ഞങ്ങളുടെ സഹോദരന്മാർ ഹ്രസ്വകാല പീഡനങ്ങൾക്ക് ശേഷം അനസ്യൂതം പ്രവഹിക്കുന്ന ജീവൻ പാനം ചെയ്തിരിക്കുന്നു. നിനക്ക് ദൈവത്തിന്റെ ന്യായവിധിയിൽ നിന്റെ ഗർവിനനുസരിച്ച് ശിക്ഷ ലഭിക്കും.
ഞങ്ങളുടെ ജനത്തോട് കരുണ കാണിക്കണമെന്നും ദുരിതങ്ങളും മഹാമാരികളും വഴി വേഗം നിങ്ങളെക്കൊണ്ട് അവിടുന്ന് മാത്രമാണ് ദൈവമെന്ന് ഏറ്റുപറയിക്കണമെന്നും ഞങ്ങളുടെ ജനത്തിന്റെ മേൽ നീതിയായി തന്നെ നിപതിച്ചിരിക്കുന്ന ദൈവകോപം ഞാനും എൻ്റെ സഹോദരന്മാരും വഴി അനുസരിപ്പിക്കാനിടയാകണമെന്നും ദൈവത്തോട് യാചിച്ചുകൊണ്ട് എൻ്റെ സഹോദരനെപ്പോലെ ഞാനും ശരീരവും ജീവനും പിതാക്കന്മാരുടെ നിയമങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്നു. അവന്റെ നിന്ദയാൽ കോപാവേശം പൂണ്ട രാജാവ് മറ്റുള്ളവരെ ഉടനേക്കാൾ ക്രൂരമായി അവനോട് വർത്തിച്ചു. അവൻ തന്റെ പ്രത്യാശ മുഴുവൻ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് മാലിന്യമേൽക്കാതെ മരിച്ചു. പുത്രന്മാർക്ക് ശേഷം അവസാനം മാതാവും മരിച്ചു. ബലിവസ്തുക്കളുടെ ഭോജനത്തെയും ക്രൂര പീഡനങ്ങളെയും സംബന്ധിച്ച് ഇത്രയും മതി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായ വിശുദ്ധ തോമസ് വില്ലനോവയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. സ്പെയിനിലെ കാസ്റ്റീനിൽ ജനിച്ച തോമസ് വില്ലനോവയിൽ വിദ്യാഭ്യാസം നടത്തിയതുകൊണ്ടാണ് വില്ലനോവ എന്ന ഉപനാമം ഉണ്ടായത്. സമ്പന്നരല്ലെങ്കിലും കർഷകരായ മാതാപിതാക്കൾ കാർഷികാദായങ്ങൾ വിറ്റ് കാശാക്കാതെ ദരിദ്രരെ സഹായിച്ചു പോന്നു. ഇരുപത്തിയാറാം വയസ്സിൽ പഠനം പൂർത്തിയാക്കി തിരികെ വന്നപ്പോൾ ഭവനം ഒരു ആശുപത്രിയാക്കി. മുപ്പതാം വയസ്സിൽ വിശുദ്ധ അഗസ്റ്റീന്റെ സന്യാസ സഭയിൽ ചേർന്നു. വൈകാതെ വൈദികനായി, പിന്നീട് സുപ്പീരിയറായി. അമ്പത്തി ഏഴാം വയസ്സിൽ ആർച്ച് ബിഷപ്പായി. സ്ഥാനമാനങ്ങൾ വെറുത്തിരുന്ന ബിഷപ്പ് പട്ടുവസ്ത്രങ്ങൾ, സുഖസൗകര്യങ്ങൾ എല്ലാം ഒഴിവാക്കി. പഴയ വസ്ത്രങ്ങൾ സ്വന്തമായി തയ്ച്ചാണ് ഉപയോഗിച്ചിരുന്നത്. ബുധനും വെള്ളിയും റൊട്ടിയും വെള്ളവും മാത്രമാണ് കഴിച്ചിരുന്നത്. ഓരോ ദിവസവും അഞ്ഞൂറ് ദരിദ്രരെങ്കിലും അദ്ദേഹം സഹായിച്ചിരുന്നു.
അറുപത്തി ഏഴാം വയസ്സിൽ മാതാവിന്റെ പിറവി തിരുനാൾ ദിനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ പീഡാനുഭവ ചരിത്രം വായിച്ചു കേട്ട് ദിവ്യകാരുണ്യം സ്വീകരിച്ച് പിതാവിന്റെ കരങ്ങളിൽ തന്റെ ആത്മാവിനെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വിശുദ്ധ തോമസ് വില്ലനോവ ദിവംഗതനായി. വിശുദ്ധ തോമസ് വില്ലനോവയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.